തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സെർച്ച് എഞ്ചിൻ ഭീമനായ ഗൂഗിളിന് രാഷ്ട്രീയ പാർട്ടിക്കാർ നൽകിയത് ശതകോടികൾ. ഗൂഗിളിലും യൂട്യൂബിലും രാഷ്ട്രീയ പരസ്യങ്ങൾക്കായാണ് പ്രമുഖ പാർട്ടികൾ കോടികൾ ചിലവാക്കിയിരിക്കുന്നത്. 2018 മെയ് മുതൽ 103 കോടിയിലധികം രൂപ ബിജെപിയുടെ ഡിജിറ്റൽ ക്യാമ്പയിനുകൾക്കായി ചിലവഴിച്ചിട്ടുണ്ട്. ഇതോടെ പാർട്ടികളുടെ ഡിജിറ്റൽ ക്യാമ്പയിനുകൾക്കായി ഭീമൻ തുക ചിലവഴിക്കുന്ന ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രീയ പാർട്ടിയായി ബിജെപി മാറി. ഗൂഗിളിന്റെ പരസ്യ സുതാര്യതാ റിപ്പോർട്ടിലെ കണക്കുകളിലൂടെയാണ് ഈ തുക വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കാലയളവിൽ കോൺഗ്രസ് 49 കോടി രൂപ ഗൂഗിൾ പരസ്യങ്ങൾക്കായി നൽകിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള ഡിഎംകെ ചെലവഴിച്ചിരിക്കുന്നത് 25 കോടി രൂപയാണ്. തമിഴ്നാട്ടിൽ മാത്രം മത്സരിക്കുന്ന ഡിഎംകെ ഇത്രയും പണം ഗൂഗിൾ പരസ്യങ്ങൾക്കായി ചിലവഴിച്ചത് മറ്റു പാർട്ടികളെ ഞെട്ടിച്ചിട്ടുണ്ട്. ഗൂഗിൾ രാഷ്ട്രീയം എന്ന് തരംതിരിച്ച പരസ്യങ്ങൾക്കായി 2018 മുതൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചേർന്ന് രാജ്യത്ത് ചെലവഴിച്ചത് 390 കോടി രൂപയാണ്. രാഷ്ട്രീയ പരസ്യ വിഭാഗത്തിൽ മൊത്തം 2,17,992 ഉള്ളടക്കങ്ങളാണുള്ളത്. ഇതിൽ 1,61,000-ത്തിലധികവും ബിജെപി പ്രസിദ്ധീകരിച്ചതാണ്. ബിജെപി പരസ്യങ്ങളിൽ ഭൂരിഭാഗവും കർണാടകയിലെ ജനങ്ങളെ ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇതിനു മാത്രമായി ഏകദേശം 10.8 കോടി രൂപ ചിലവഴിച്ചു. ഉത്തർപ്രദേശിനായി 10.3 കോടി, രാജസ്ഥാൻ 8.5 കോടി, ഡൽഹി 7.6 കോടി എന്നിങ്ങനെയാണ് ബിജെപി ചിലവഴിച്ചത്. തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഗൂഗിൾ പരസ്യങ്ങൾ പ്രസിദ്ധീകരിച്ചത്. 17 കോടി രൂപയുടെ പരസ്യമാണ് തമിഴകത്ത് പ്രസിദ്ധീകരിച്ചത്.